നമസ്കാരം, വേണു പരമേശ്വറാണ്. രാഷ്ട്രീയം എപ്പോഴും അങ്ങനെയാണ്. തൊട്ടടുത്ത നിമിഷം പോലും എന്ത് നടക്കുമെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത വിധമാണ്, പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയം. തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേരള രാഷ്ട്രീയത്തിൽ ഒരു സിനിമ വില്ലനായെത്തുന്നത്. The keralastory എന്ന, കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് ഒരു വർഷം മുൻപ് റിലീസ് ചെയ്ത, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അഞ്ചിന് റിലീസ് ചെയ്ത ഒരു ചിത്രം കേരള രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്നതും ചർച്ചകളും വിവാദങ്ങളും എന്തിനേറെ നല്ല പച്ചയ്ക്കുള്ള തന്തയ്ക്ക് വിളി വരെ ഇതിൽ കൈവച്ചതോടെ നേതാക്കൾക്ക് കേൾക്കേണ്ടി വന്നതാണ് രസകരമായ ചരിത്രം. ചിത്രം പുറത്തിറങ്ങി ഒരു വർഷം ആകാറായപ്പോഴേക്കുമാണ് അത് വിവാദമാകാനുള്ള കാരണങ്ങളുണ്ടായത്. രണ്ട് കാരണങ്ങളാണ് അതിനിടയാക്കിയത്. ഒന്നാമത്തേത് ഇലക്ഷൻ കാലയളവ് എന്നുള്ളതും, രണ്ടാമത്തേത് ദൂരദർശൻ അത് പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതും ക്രിസ്ത്യൻ സഭകൾ അത് ഏറ്റെടുത്തു എന്നുള്ളതുമാണ്. തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ മാനമുണ്ടായിരുന്ന പ്രദർശനത്തിന് പിന്നാലെ ഈ കഴിഞ്ഞ ദിവസം ഇടുക്കി രൂപത ഈ ചിത്രം അവരുടെ സമുദായത്തിലെ കുട്ടികൾക്കായി പ്രദർശിപ്പിച്ചതാണ് വിവാദമായത്. ഇതിൽ തൊട്ടവർക്കെല്ലാം കൈപൊള്ളി എന്നത് സത്യം. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ സഭയുടെ നിലപാട് അത്ര കണ്ട് ശരിയായില്ല എന്ന് പറഞ്ഞത് മാത്രമേ അദ്ദേഹത്തിന് ഓർമ്മയുള്ളൂ. കത്തോലിക്ക സഭയുടെ ഭാരവാഹിയും നിരീക്ഷകനുമായ ശ്രീ സ്റ്റാൻലി സെബാസ്റ്റ്യനാണ് നല്ല പച്ച malayalam ത്തിൽ ശ്രീ വി ഡി സതീശനുള്ള മറുപടി നൽകിയത്.
ഞങ്ങളുടെ പള്ളികളിൽ എന്താണ് പഠിപ്പിക്കേണ്ടത്, വേദപാഠം പഠിപ്പിക്കേണ്ടത്, കുർബാന ചെല്ലേണ്ടത്, സിനിമ കാണിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ബിഷപ്പാണ്. ഈ കേരളത്തിലെ പള്ളികള് ഇവിടുത്തെ പഴയ ഹിന്ദു രാജാക്കന്മാരും നാടുവാഴികളും ദാനം ചെയ്തതും ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതുമായ സ്ഥലത്ത് ഞങ്ങളുടെ കാരണവന്മാർ ഈ രണ്ടായിരം വർഷം കൊണ്ട് കെട്ടിപ്പടുത്തതാണ്. വളരെ കൃത്യമായിട്ട് പറയുന്നു, വി ഡി വി ഡി സതീശന്റെയോ അദ്ദേഹത്തിന്റെ അനുയായികളുടെയോ വകയല്ല കേരളത്തിലെ പള്ളികൾ. അവിടെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ ബിഷപ്പ് തീരുമാനിക്കും. അതിനെ എതിർക്കാൻ കേരളത്തിലെ congress ഇനോ യു ഡി എഫിനോ ശക്തി ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്ക്. അതായത് കേരളത്തിലെ പള്ളിയിൽ എന്ത് ചെയ്യണമെന്ന് ഇവിടുത്തെ ക്രിസ്ത്യാനികളും ബിഷപ്പും തീരുമാനിക്കും. ഒന്നുകൂടെ എടുപ്പ് ഒന്നുകൂടെ ഉറപ്പിച്ച് പറയുന്നു, വി ഡി സതീശന്റെ വകയല്ല പള്ളികൾ. അവിടുത്തെ ഒരു കാര്യത്തെ പറ്റി അയാൾക്ക് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
ശ്രീ വി ഡി സതീശന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളായ ഇരുപത് സ്ഥാനാർത്ഥികളെയും കൈകാര്യം ചെയ്യുമെന്നും പറഞ്ഞതോടെ congress നേതൃത്വം വെട്ടിലായി. കാരണം തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഒരു സമുദായത്തെയും വെറുപ്പിക്കാനും വിദ്വേഷമുണ്ടാക്കാനും ആരും ബോധപൂർവം ശ്രമിക്കില്ല. വർഷങ്ങൾക്ക് മുൻപ് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ് പ്രണയക്കുരുക്കാകുന്ന ലവ് ജിഹാദിന്റെ സൂചന നൽകി ആദ്യകാല വെളിപ്പെടുത്തൽ രംഗത്ത് കൊണ്ടുവന്നത്.
ഇതേ തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ പിണറായി വിജയൻ നിയമസഭയിൽ സി പി എം അംഗങ്ങളായ തൃക്കരിപ്പൂർ എം എൽ എ ശ്രീ രാജഗോപാലിന്റെയും C P M M P ആയ ശ്രീ പി കരുണാകരന്റെയും വാക്കുകളെ ഉദ്ധരിച്ച് സബ്മിഷനുള്ള മറുപടിയിൽ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണിതെന്നും കാസർഗോഡ് ജില്ലയിൽ നിന്നും മാത്രം പതിനേഴ് പേരും പാലക്കാട് ജില്ലയിൽ നിന്നും നാല് പേരും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർ I S I S എന്ന ഭീകര സംഘടനയിൽ ചേരുകയും സിറിയയിൽ എത്തുകയും ചെയ്തെന്ന റിപ്പോർട്ടുകൾ പുറത്ത് വന്നു എന്ന കാര്യവും വെളിപ്പെടുത്തി. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഇടതുപക്ഷത്തിന്റെ നേതാക്കളെല്ലാം വളരെ തന്ത്രപരമായി മൗനം പാലിച്ചെങ്കിലും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ വിവാദക്കെണിയിൽ ചെന്ന് വീഴുകയായിരുന്നു. കേരള സ്റ്റോറിയുടെ പ്രദർശനത്തെ അനുകൂലിക്കുന്ന ബി ജെ പിയും വിവാദങ്ങളിൽ പെടാതെ തന്ത്രപരമായി മൗനം പാലിച്ച് തടിതപ്പി. എന്നാൽ ഇക്കൂട്ടത്തിൽ സ്വന്തം അഭിപ്രായം തുറന്നു പറയാൻ തയ്യാറായത് ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി മാത്രമാണ്.
ഈ പറയുന്ന കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യയിലുള്ള ലോകത്തിലുള്ള മുഴുവൻ ആളുകളും അവരെ മൊത്തത്തിൽ ആ സമുദായത്തെ മൊത്തം അങ്ങനെ കാണുന്ന രീതിയിലേക്ക് കൊണ്ടുപോയതാരാ? ഞങ്ങളാരുമല്ലല്ലോ. ഇപ്പൊ ഇവിടുത്തെ ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെടുന്നവരോ ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്നവരോ ഒന്നുമല്ല അവരിങ്ങനെ കാണുന്ന സിറ്റുവേഷൻ ഉണ്ടായത്. ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ചില ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ലോകത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടായിട്ടുള്ളത്. അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ ജനറലൈസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരിക്കലും ശ്രമിക്കുന്നില്ല. ആ മൈനോറിറ്റി ആളുകൾ ചെയ്തിട്ടുള്ള കാര്യം തുറന്ന് കേരളത്തിലുള്ള കുട്ടികൾ മനസ്സിലാക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അത് ഒരു സംശയമില്ല.
പക്ഷേ തുഷാർ വെള്ളാപ്പള്ളി തന്ത്രപരമായി പറഞ്ഞതിനാൽ അദ്ദേഹം വിവാദത്തിൽ ചെന്ന് പെട്ടതുമില്ല. എന്നാൽ അതിരൂപതകളിലെ പ്രദർശനത്തിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്നും രാഷ്ട്രീയ വിവാദങ്ങളിൽ സഭയ്ക്ക് യാതൊരു പങ്കുമില്ലെന്നും തലശ്ശേരി അതിരൂപത പാസ്റ്ററൽ കോർഡിനേറ്റർ ഫാദർ ഫിലിപ്പ് കവിയിൽ പറഞ്ഞു.
നിലപാട് വ്യക്തമാണ്. ഈ കേരള സ്റ്റോറി എന്ന സിനിമയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് സഭയുടെ ഒരു ലക്ഷ്യമല്ല. അതേസമയം കേരള സ്റ്റോറി എന്ന സിനിമയിൽ പറഞ്ഞിരിക്കുന്ന ആ തീം, പ്രതിപാദ്യ വിഷയം, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം ഇപ്പോൾ ഇതൊരു വിവാദത്തിലേക്ക് വരുന്നതിന് കാരണം ഇടുക്കി രൂപതയുടെ വേദപാഠ ക്ലാസ്സുകളിൽ, പ്രത്യേകിച്ച് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്ക് വിവിധ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ പ്രണയ കുരുക്കുകളെക്കുറിച്ച്, പ്രണയ ചതിക്കുഴികളെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ ഈ സിനിമയെക്കുറിച്ചുള്ള ഒരു നിരൂപണം എഴുതാൻ ആവശ്യപ്പെട്ടിരുന്നു. ആ നിരൂപണം എഴുതാൻ ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് ചില പ്രത്യേക കോണുകളിൽ നിന്ന് ഇതൊരു വിവാദമാക്കുവാനുള്ള പരിശ്രമം ഉണ്ടായത്.
ഈ എലക്ഷന്റെ പശ്ചാത്തലത്തിലുള്ള വിവാദമുണ്ടാക്കലിൽ സഭയ്ക്ക് യാതൊരു കയ്യുമില്ല. സഭയുടെ ലക്ഷ്യം വളരെ കൃത്യമാണ്, ക്ലിയറാണ്. അതായത് സഭാവിശ്വാസികളെ വിശ്വാസത്തിൽ പിടിച്ചു നിർത്തുക എന്നുള്ളത് സഭയുടെ ലക്ഷ്യം തന്നെയാണ്. അതിന് വേണ്ട പരിശീലനം ആധുനിക സാങ്കേതിക മാധ്യമങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇന്നും ചെയ്യും, നാളെയും ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് ഇടുക്കി രൂപതയെന്നോ തലശ്ശേരി രൂപതയെന്നോ താമരശ്ശേരി രൂപതയെന്നോ വേർതിരിവൊന്നുമില്ല. സഭയ്ക്ക് ഈ നിലപാടുകൾ എക്കാലവുമുള്ളതാണ്. പക്ഷേ അതേസമയം വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കേരള സമൂഹത്തിലെ ഒരു വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന കാര്യത്തിൽ സഭയ്ക്ക് യോജിപ്പില്ല. പ്രത്യേകിച്ച് മുസ്ലിം സമുദായം എല്ലാവരും മോശക്കാരാണ് എന്നൊരു അഭിപ്രായം സൃഷ്ടിക്കുന്നതിനോട് സഭയ്ക്ക് യാതൊരു യോജിപ്പുമില്ല.
ചിത്രം പ്രദർശിപ്പിച്ചതിനോട് കേരളത്തിലെ വിവിധ സഭകൾക്ക് വിരുദ്ധാഭിപ്രായങ്ങളാണ് ഉള്ളതെന്നും പിന്നീട് വ്യക്തമായി. സീറോ മലബാർ സഭ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര ഇക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കി.
ഇത് ഒരു മതപരമായ വർഗീയ വൽക്കരണത്തിന് വേണ്ടിയിട്ടോ മതസ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ രാഷ്ട്രീയമായ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ മുൻപിൽ വെച്ചുകൊണ്ടോ ഒരു വിവാദമാക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. ഞാനങ്ങനെ പറയാൻ കാരണമുണ്ട്. ഇതൊരു വിവാദ വിഷയമേ ആയിരുന്നില്ല. കാരണം ഇത് നാലാം തീയതിയാണ് ഈ സിനിമ പ്രദർശിപ്പിക്കപ്പെട്ടത് ഇടുക്കിയിൽ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഒമ്പതാം തീയതിയാണ്. അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിന്റെ വാർത്താ പ്രാധാന്യം എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതല്ല, ഇതിന് എത്രമാത്രം വാർത്താ പ്രാധാന്യം ഉണ്ടായിരുന്നെങ്കിൽ നാലാം തീയതി നടന്ന ഒരു സംഭവത്തിന് മാധ്യമങ്ങൾ അന്വേഷണാത്മകമായി മാധ്യമപ്രവർത്തനം നടത്തുന്ന നിങ്ങളൊക്കെ തീർച്ചയായും അന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേന്ന് ഈ കാര്യത്തിൽ ഇടപെടേണ്ടതായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. നാല് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ നാലാ എട്ടാം തീയതിയാണ് ഇതിനെക്കുറിച്ചൊരു വിവാദമാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമം ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നത്. അതിന്റെ പിന്നിൽ തന്നെ ആരെങ്കിലുമൊക്കെ നിക്ഷിപ്ത താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാൻ പാടില്ല. എന്തായാലും സഭയുടെ സുചിന്തിതമായ താല്പര്യം ഇതാണ്. ഒരു കാരണവശാലും സമുദായങ്ങൾ തമ്മിലോ മതങ്ങൾ തമ്മിലോ യാതൊരു തരത്തിലുമുള്ള സ്പർദ്ധയോ വൈരമോ ഉണ്ടാകരുതെന്നും എല്ലാവരും ഒന്നു ചേർന്ന് പോകുന്ന ഒരു കേരളവും ഭാരതവുമാണ് ഇന്ത്യയുമാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിലുള്ളത്. അതിന് ഭംഗം വരുന്ന ഒരു കാര്യവും നമ്മൾ ആലോചിച്ചിട്ടില്ല, ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നുള്ളതാണ് വ്യക്തമായി അതിനെക്കുറിച്ച് പറയാനുള്ളത്.
കേരളം പോലെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഏത് സാഹചര്യം വന്നാലും എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടാണെന്ന ചിന്താഗതിക്ക് തന്നെയാണ് മുൻതൂക്കം. ബഹളങ്ങളും വിദ്വേഷ പരാമർശങ്ങളും കൊട്ടിക്കലാശവും ഒക്കെയായി വോട്ടെടുപ്പും തെരഞ്ഞെടുപ്പും ഒക്കെ അങ്ങ് പോയാലും നമ്മൾ മലയാളികൾ ലോകത്തെവിടെയായാലും ഒറ്റക്കെട്ടായി നിലകൊള്ളും എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇപ്പോ നിലവിലെ വിവാദങ്ങൾക്കിടയിൽ ഒരു വമ്പൻ ട്വിസ്റ്റായി വന്നിരിക്കുന്നത് കേരള സ്റ്റോറിക്ക് ബദലായി manipur സ്റ്റോറിയുമായി കൊച്ചിയിലെ ക്രിസ്ത്യൻ ദേവാലയം രംഗത്ത് വന്നു എന്നതാണ്.
സുദീപ് സെൻ സംവിധാനം ചെയ്ത് ഹിന്ദിയിൽ പുറത്തിറക്കിയ കേരള സ്റ്റോറി ഏതാനും മാസങ്ങൾ കൊണ്ട് ഇന്ത്യയിൽ നിന്ന് മാത്രം ഇരുന്നൂറ്റി ഒൻപത് കോടി രൂപയും ആഗോളതലത്തിൽ മുന്നൂറ്റി മൂന്ന് കോടി രൂപയും കളക്ഷൻ നേടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബോളിവുഡിലെ ഏറ്റവും കളക്ഷൻ നേടുന്ന ചിത്രമായി. I S I എസിൽ ചേർന്ന തിരുവനന്തപുരം സ്വദേശിനി ഉൾപ്പെടെയുള്ളവരുടെ പ്രണയത്തിന് പിന്നിലെ ചതിയുടെ കഥ പറഞ്ഞ ചിത്രം ഒരു വർഷം പൂർത്തിയാകാനിരിക്കെ തിയേറ്റർ റിലീസും ഒ ടി ടി റിലീസും പിന്നിട്ടാണ് ദൂരദർശനിലെത്തുന്നത്. എന്നാൽ അസ്വസ്ഥമായ manipur ഇന്റെ കഥ പറയുന്ന manipur സ്റ്റോറി അഥവാ ക്രൈ ഓഫ് the oppressed എന്ന ഡോക്യുമെന്ററിയാണ് കേരള സ്റ്റോറിക്ക് ബദലായി പ്രദർശനം നടത്തുന്നത്. ഇതോടെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ പ്രചാരണ ചിത്രം ആകെ കലങ്ങി മറിയാൻ തുടങ്ങുന്നത്. വികസന പ്രവർത്തനങ്ങളും പുരോഗതിയും ചർച്ച ചെയ്യപ്പെടേണ്ട നമ്മുടെ തെരഞ്ഞെടുപ്പ് വേദികൾ രണ്ട് ചിത്രങ്ങൾ ഉയർത്തുന്ന വിവാദങ്ങളിൽ മുങ്ങിപ്പോകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അതിനിടെ നമുക്ക് നിരാശപ്പെടേണ്ടതില്ലെന്ന നല്ല വാർത്തകളും ഇതോടൊപ്പം വന്നതിൽ നമുക്ക് അഭിമാനിക്കാം. മലപ്പുറം ജില്ലയിലെ Manjeri C S I Nicholas memorial ചർച്ചിന്റെ വിശാലമായ അങ്കണം മഞ്ചേരി സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് പ്രാർത്ഥന നടത്താൻ തുറന്നിട്ടത് മാത്രമല്ല, അണിയിച്ചൊരുക്കി പവിത്രതയോടെ നൽകിയ അനശ്വര മുഹൂർത്തവും നമ്മൾ മലയാളികൾക്ക് സ്വന്തം. തെരഞ്ഞെടുപ്പ് ചൂടും വോട്ടും നിഷേധ വോട്ടും തന്തയ്ക്കും തള്ളയ്ക്കും കുടുംബത്തിനുമെതിരെയുള്ള പോർവിളികളും വിദ്വേഷ പരാമർശങ്ങളും വെല്ലുവിളികളും ഒക്കെ ഉയരുമ്പോഴും അതൊക്കെ താൽക്കാലികമായി വന്നു പോകുന്ന ബഹളങ്ങൾ മാത്രമായി കണ്ട് അതിനപ്പുറം മാനവികതയും കൂട്ടായ്മയും രചിക്കുന്ന നല്ല പാഠങ്ങൾ നെഞ്ചോട് ചേർത്താകട്ടെ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയും തെരഞ്ഞെടുപ്പ് നേരിടുന്ന പ്രക്രിയകളും. നന്ദിയോടെ.